ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്നലെ നടന്ന, അതായത് 23-ാം തീയതി നടന്ന ഓഫീസ് അസിസ്റ്റന്റിന്റെ 10 GK question ഉണ്ടായിരുന്നു. ആ 10 GK questions നമുക്ക് ഓടിച്ചിട്ടൊന്ന് നോക്കാം. അപ്പം വരാൻ പോകുന്ന എല്ലാ എക്സാംസിനും വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പൊ PSC നടത്തുന്ന എല്ലാ എക്സാംസിന്റെയും നമുക്കുള്ള പോർഷൻസ്, പ്രത്യേകിച്ച് GK topics എല്ലാം കൃത്യമായിട്ടൊന്ന് നോക്കി പോകുന്നത് വളരെയധികം നന്നായിരിക്കും. മേഖലകളും അതുപോലെ തന്നെ ക്വസ്റ്റ്യന്റെ പാറ്റേൺ മനസ്സിലാക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ക്വസ്റ്റ്യൻ നമ്പർ 1 എന്ന് പറയുന്നത് ഇംഗ്ലീഷ് വേർഷൻ ആയിരുന്നു office assistant exam. Question number 1, which of the following statement is or are correct about Munda revolt? Munda റിവോൾട്ടിനെ പറ്റിയിട്ടാണ് ചോദ്യം. 1, the Munda revolt took place in 1899, അതുപോലെ 1900. ഈ ഒരു സമയത്താണ് മുണ്ട റവല്യൂഷൻ റിവോൾട്ട് നടക്കുന്നത്. ബിർസ മുണ്ട ആയിരുന്നു മുണ്ട റിവോൾട്ടിന്റെ ലീഡർ. നോർത്ത് വെസ്റ്റ് ഇന്ത്യയിലാണ് ഈ ഒരു മുണ്ട റിവോൾട്ട് നടന്നത്, അല്ലെങ്കിൽ സെന്റർ നോർത്ത് വെസ്റ്റ് ഇന്ത്യ ആയിരുന്നു എന്നാണ് ചോദ്യം. അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു ഇത് പ്രധാനമായിട്ടും നടന്നത്. ഇത്രയുമാണ് നമുക്ക് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഇവിടെ നമുക്ക് എന്തൊക്കെ അറിയാം? ബിർസ മുണ്ട എന്ന് പറയുന്ന പേര് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ബിർസ മുണ്ടയാണ് മുണ്ട റിവോൾട്ടിന്റെ ഹെഡ് എന്ന് പറയുന്നത്. അത് ശരിയാണ്. സോ സ്റ്റേറ്റ്മെന്റ് നമ്പർ 2 ശരിയാണ്. ഇനി നടന്ന കാലഘട്ടം ഇത് തന്നെയാണ്, 1899 മുതൽ 1900 ആ ഒരു കാലഘട്ടത്തിലാണ് നടന്നത്. എന്നാൽ നടന്ന സ്ഥലം എവിടെയാണ്? ചോട്ടാ നാഗ്പൂരിലാണ് അല്ലെ? ചോട്ടാ നാഗ്പൂർ റീജിയനിലാണ് ഇത് നടന്നത്. ഇന്ന് ആ റീജിയൻ എന്ന് പറയുന്നത് എവിടെയാണ്? പ്രസന്റ് ജാർഖണ്ഡിലാണിത് നടന്നത്. ഇത് നോർത്ത് വെസ്റ്റിലല്ല. നോർത്ത് വെസ്റ്റ് എന്ന് പറയുമ്പം എവിടെയായിട്ട് വരും? നോർത്ത് വെസ്റ്റ് എന്ന് പറയുമ്പം സൗത്ത്, നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ് ഈ ഒരു ഏരിയയിലാണ് ഇത് നടന്നത്, ഈ ഒരു ഏരിയയിലല്ല. സോ സ്റ്റേറ്റ്മെന്റ് നമ്പർ 3 തെറ്റാണ്. 1ഉം 2ഉം ശരിയാണ്. സോ ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, which of the following pairs is or are correctly matched? ഇവിടെ ഒന്നാം ലോക മഹായുദ്ധവും, സോറി ഒന്നാം ലോകമല്ല, ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഝാൻസി റാണി ലക്ഷ്മിഭായ്, കാൺപൂര് ഷാമൽ ഷാ അമൽ, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള. ഇതിന്റെ ആൻസർ എല്ലാവർക്കും അറിയാം. കാൺപൂര് നാനാ സാഹിബും താന്തിയ തോപ്പിയുമാണെന്ന് നമ്മൾ പഠിക്കാറുണ്ട്. താന്തിയ തോപ്പി അതറിയാൻ വയ്യാത്ത ഒരാളുടെ കാര്യമില്ലല്ലോ. സോ ഇത് തെറ്റാണ്, ഇതും ഇതും ശരിയാണ്. ഝാൻസി റാണി ലക്ഷ്മിഭായ്, ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള. സോ ഒന്നും മൂന്നും ശരിയാണ് എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ വരുന്നത്. ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, Consider the following events. ഈ ഇവന്റ്സ് നോക്കുക. ഇവിടെ റൗണ്ട് ടേബിൾ കോൺഫറൻസ് കൊടുത്തിട്ടുണ്ട്, സ്വദേശി മൂവ്മെന്റ് കൊടുത്തിട്ടുണ്ട്, ഗദ്ദാർ മൂവ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കറക്റ്റ് ക്രൊണോളജിക്കൽ സീക്വൻസ് ഈ ഇവന്റ്സിന്റെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓരോന്നും നടന്ന വർഷം നമുക്കൊന്ന് നോക്കാം. ഇതിനകത്ത് സ്വദേശി മൂവ്മെന്റ് നടന്നിട്ടുള്ളത് 1905, അതുപോലെ തന്നെ 1911-ലൊക്കെ ആയിട്ട് ബംഗാൾ പാർട്ടീഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടന്നതാണ്. പക്ഷെ ഒഫീഷ്യലി നമ്മൾ പറയുന്ന ഡേറ്റ് 1905 ആണ്. അപ്പൊ 1905 എടുക്കുക. Then Ghadar movement എന്ന് പറയുന്നത് ഏത് കാലഘട്ടമാണ്? 1911-ല് US-ൽ ഫോം ചെയ്ത Ghadar movement. Round table conference first start ചെയ്യുന്നത് 1930-ലാണ്. സോ ഇത് ക്രൊണോളജിക്കൽ ഓർഡറിലേക്ക് വരുമ്പോൾ ആദ്യം സ്വദേശി മൂവ്മെന്റ്, പിന്നെ ഗദ്ദാർ മൂവ്മെന്റ്, ഏറ്റവും അവസാനം റൗണ്ട് ടേബിൾ കോൺഫറൻസ്. ഏത് രീതിയിൽ വരും? 2 പിന്നെ 3 1. സോ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ്. അടുത്ത, name some of the rivers are given below. Find out its correct order from south to north. അതായത് സൗത്തിൽ നിന്നും നോർത്ത് റീജിയനിലേക്ക് പോകുന്ന ആ ഒരു രീതിയിൽ ഈ നദികളെ തരംതിരിക്കുക. മഹാനദി, ഗോദാവരി, കാവേരി. ഇതിനകത്ത് ഏറ്റവും സൗത്തിലുള്ളത് ആരാണ്, അത് കഴിഞ്ഞിട്ട് ആരാണ്, അത് കഴിഞ്ഞിട്ട് ആരാണ്, ആ രീതിയിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം കാവേരി എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും സത്തേൺ മോസ്റ്റ് ആയിട്ടുള്ള റിവർ ആണ് ഈ കൂട്ടത്തിൽ. ഏറ്റവും സദേൺ മോസ്റ്റ് ആയിട്ടുള്ള റിവർ ആണ്. എവിടെ ഒറിജിനേറ്റ് ചെയ്യുന്നത് നമുക്കറിയാം, കർണാടകയിലാണ് ഇത് ഒറിജിനേറ്റ് ചെയ്യുന്നത്, കർണാടകയിലാണ്. അതുപോലെ തമിഴ്നാട്ടിലൂടെ ഒക്കെ ഒഴുകുന്നുണ്ട്. സോ ഏറ്റവും സദേൺ മോസ്റ്റ് കാവേരിയാണ്. അത് കഴിഞ്ഞ് ആരായിരിക്കും? ഗോദാവരി. ഗോദാവരിയുടെ പ്രത്യേകത എന്താ? ഗോദാവരി എന്ന് പറയുന്നത് നോർത്ത്, കാവേരി കഴിഞ്ഞിട്ടുള്ള അതിന്റെ നോർത്ത് റീജിയനിലൂടെ പോകുന്നതാണ്. മഹാരാഷ്ട്രയിലാണ് ഒറിജിനേറ്റ് ചെയ്യുന്നത് അല്ലെ? മഹാരാഷ്ട്രയിൽ ഒറിജിനേറ്റ് ചെയ്യുന്നു, തെലങ്കാന, ആന്ധ്രാപ്രദേശിലൂടെ ഒക്കെ ഒഴുകുന്നു. ഇനി മഹാനദി എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, നോർത്തേൺ മോസ്റ്റ് ഒറിജിനേറ്റിംഗ് ഇൻ എവിടെ വെച്ചിട്ട്, എവിടെ ഒറിജിനേറ്റ് ചെയ്യുന്നത്? ഛത്തീസ്ഗഡിലാണ് അല്ലെ? അത് ഒഡീഷയിലൂടെ ഒക്കെ ഒഴുകുന്ന നദിയാണ്. സോ നമുക്ക് അതുപോലെ ബേ ഓഫ് ബംഗാളിൽ പോയി പതുക്കെയൊക്കെ ചെയ്യുന്നതാണ്. ഗോദാവരിക്കും നോർത്താണ്. അപ്പൊ ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ 3 2 1 അല്ലെ? 3 2 1 ഇതാണ് ഓർഡർ. സോ ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് അഞ്ചാമത്തതാണ്, Which of the following statement is or are correct about Planning Commission? ആസൂത്രണ കമ്മീഷനെ പറ്റിയിട്ടാണ്. Planning Commission was constituted in 1951. Jawaharlal Nehru was the first chairman of Planning Commission. 2015 the Planning Commission was replaced by NITI Aayog. ഇത്രയുമാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്.
അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ്? നമുക്ക് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തന്നെ പരിശോധിക്കാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു തെറ്റാണ്. കാരണം പ്ലാനിംഗ് കമ്മീഷൻ ഫോം ചെയ്തത് 1950 ഏത് മാസം? മാർച്ച് മാസം 15-നാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് അതുകൊണ്ട് തെറ്റാണ്. ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയിരിക്കും ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ. സോ ജവഹർലാൽ നെഹ്റു ശരിയാണ്. 2015-ല് ഏകദേശം ഏത് മാസം? ജനുവരി മാസം 1-ാം തീയതി പ്ലാനിംഗ് കമ്മീഷന് പകരം നീതി ആയോഗ് നിലവിൽ വന്നു. സോ സ്റ്റേറ്റ്മെന്റ് 2ഉം 3ഉം ശരിയാണ്. അഞ്ചാമത്തെ ആൻസർ ഏതായിട്ട് വരും? 2ഉം 3ഉം മാത്രം. 2ഉം 3ഉം മാത്രം, ഓപ്ഷൻ ഡി. അടുത്തത് ആറാമത്തതാണ്. ആറാമത്തത് ഇവിടെ കുറച്ച് പേയേഴ്സ് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ആയിട്ടുള്ള പേയേഴ്സ് ഏതാണ് തിരിച്ചറിയണം. Champaran, Rajkumar Shukla, Jallianwala Bagh massacre, Hunter Commission, Shimla Conference, Lord Mountbatten. ഇതിനകത്ത് ഏതാണ് കറക്റ്റ് അല്ലാത്ത പെയർ അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള പെയേഴ്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ചമ്പാരൻ എന്ന് പറയുമ്പോൾ രാജ്കുമാർ ശുക്ല ശരിയാണ്. കാരണം ഇദ്ദേഹമാണ് ഇൻഡിഗോ പ്ലാന്റേഴ്സിന്റെ പ്രശ്നം തീർക്കാനായിട്ട് ചമ്പാരനിലേക്ക് മഹാത്മാഗാന്ധി ഇൻവൈറ്റ് ചെയ്തത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജാലിയൻ വാലാബാഗുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് ആര്? Hunter Commission. British government Jallian വാലാബാഗിനെ പറ്റിയിട്ട് അന്വേഷിക്കാനായിട്ട് നിയമിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. സിംല കോൺഫറൻസ് നമുക്കറിയാം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ലോർഡ് വേവലുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, അല്ലെ? ലോർഡ് വേവലുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഏതാ വർഷം? 1945-ലാണ്. മൗണ്ട് ബാറ്റൻ പ്രഭു അല്ല. സോ ഇതാണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. ഏതൊക്കെ ശരി? 1ഉം 2ഉം ശരിയാണ്. ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, സംശയമില്ല. അടുത്ത ഏഴാമത്തെ ചോദ്യം ഒരു കറണ്ട് അഫയേഴ്സ് ചോദ്യമാണ്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിനെ പറ്റിയിട്ടുള്ള ചോദ്യം. Dada Saheb Phalke Award was instituted in 1959. Devika Rani was the first recipient of Dada Saheb Phalke Award. Malayalam film star Mohanlal has won Dada Phalke Award in of 2023. അതായത് കിട്ടിയത് 2023-ലാണെന്നല്ല പറയുന്നത്. Dada Saheb Phalke Award of 2023 മോഹൻലാലിന് കിട്ടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ തെറ്റിക്കരുത്. അപ്പൊ Dada Saheb Phalke Award constituted in 1959 തെറ്റാണ്. 1969-ലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ 69 സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ ആദ്യം കിട്ടിയ ആളായിരുന്നു ദേവിക റാണി. ഇവർക്കാണ് ആദ്യമായിട്ട് 1969-ൽ ആദ്യത്തെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയത്. മലയാളം ഫിലിം സ്റ്റാർ ആയിട്ടുള്ള മോഹൻലാലിന് 2003-ലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡാണ് കിട്ടിയത്. പക്ഷെ വാങ്ങിച്ച ഡേറ്റ് 71-ാം ഏത് നാഷണൽ ഫിലിം അവാർഡ് സെറമണിയിൽ, നാഷണൽ ഫിലിം അവാർഡ് സെറിമണിയിൽ വെച്ചിട്ടാണിത് കൊടുക്കുന്നത്. സെപ്റ്റംബർ മാസം 23, 2025-ലാണ് കൊടുത്തത്. പക്ഷെ ഏത് വർഷത്തെയാ കൊടുത്തത്? 2023-ലെയാണ്.
സോ ഇവിടെ തെറ്റ് ഒന്ന് മാത്രം, ഇതും ഇതും ശരിയാണ്, രണ്ടും മൂന്നും ശരിയാണ് എന്നുള്ള ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്. അടുത്തത് എട്ടാമത്തേതാണ് correct the chronological order. Event table entry proclamation, ക്ഷേത്ര പ്രവേശന വിളംബരം, പാലിയം സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം. നമുക്ക് എല്ലാവർക്കും അറിയാം ക്ഷേത്ര പ്രവേശന വിളംബരം 1936 നവംബർ 12. പാലിയം സത്യാഗ്രഹം നടക്കുന്ന വർഷം 1947 ആണ്. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം 1924-25 കാലഘട്ടമാണ്. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന ആൻസറിന് അത് ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ നോക്കുന്ന സമയത്ത് ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ഏറ്റവും ആദ്യം വരുന്നത് വൈക്കം സത്യാഗ്രഹം 3, then അതിനുശേഷം വരുന്നത് ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ 1, അതിനുശേഷം വരുന്നത് 2. സോ ഓപ്ഷൻ ഡി ആണ് ഇവിടെ കറക്റ്റ്. PSC എന്തോ മാറിയാണ് കൊടുത്തിരിക്കുന്നത്. Question number 9, which of the following is or are correct about Sreenarayana Guru ആണ് ചോദിച്ചിരിക്കുന്നത്. Sreenarayana Guru consecrated a lamp in the Kavumukku temple in Thrissur. At Murikkumpuzha Guru consecrated a Shiva idol. At Kalavankode temple Guru consecrated a mirror. പ്രതിഷ്ഠ നടത്തിയ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒന്നും ശരിയാണ്, മൂന്നും ശരിയാണ്. ഇത് അരുവിപ്പുറം പ്രതിഷ്ഠയാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് അരുവിപ്പുറത്താണ് പ്രതിഷ്ഠ നടത്തിയത്. സോ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അടുത്ത അവസാനത്തെ പത്താമത്തതാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി, വൈകുണ്ഠ സ്വാമികൾ അരുൾ നൂല്, സഹോദരൻ അയ്യപ്പൻ, സുജാനന്ദിനി. ഇതിനകത്ത് നമുക്കറിയാം വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ സ്വദേശാഭിമാനി ശരിയാണ്, വൈകുണ്ഠ സ്വാമികളുടെയാണ് അരുൾ നൂല്, സുജാനന്ദിനി ആരുടെയാണ്? സഹോദരൻ അയ്യപ്പന്റെ അല്ല, ആരുടെ ആണെന്നൂടെ പഠിച്ചു വെക്കുക. പരവൂർ വി കേശവനാശാൻ സ്റ്റാർട്ട് ചെയ്ത പത്രമാണ് ഇതെന്ന് പറയുന്നത്. ഇത് ഈഴവരുടെ ആദ്യത്തെ പത്രം, ഈഴവരുടെ ആദ്യ പത്രം, ഈഴവ പത്രം എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ആണ്. എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ 10 ചോദ്യങ്ങളാണ്. 10 ചോദ്യങ്ങളും ഈസി ചോദ്യങ്ങളായിരുന്നു. ഇതിനകത്ത് എന്തെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നോട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.